Bigg Boss Malayalam season സെവന്റെ അങ്ങനെ നാലാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ മണിക്കൂറുകൾ അല്ലെങ്കിൽ ആദ്യ മിനിറ്റിൽ തന്നെ നല്ലൊരു മത്സര മുന്നേറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരെ വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് പേരാണ് ഇത്തവണ നോമിനേഷൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ആതിര നൂറ തുടങ്ങിയവർ രണ്ട് കണ്ടസ്റ്റന്റായിട്ട് ഇനി മുതൽ മത്സരിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളവരും കൂടുതലാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നത് വളരെയധികം ശക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വോട്ടിംഗ് തുടങ്ങുന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഹോട്ട്സ്റ്റാറിൽ പലർക്കും വോട്ടിംഗ് രേഖപ്പെടുത്താൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു കാഴ്ച നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ ഈ ആഴ്ച വോട്ടിങ്ങിന് എത്തിയിരിക്കുന്ന ഒന്ന് അഭിഷേകാണ്, അബിയാണ്. അതോടൊപ്പം തന്നെ ആദില നൂറ തുടങ്ങിയവരും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബിന്നിയും അതോടൊപ്പം തന്നെ ഒനിയൽ, രേണുസുധി, ആര്യൻ തുടങ്ങിയ ഏഴ് പേരാണ് നമുക്ക് ഈ ആഴ്ച നോമിനേഷൻ ലിസ്റ്റിലായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ വോട്ടിംഗ് ഒക്കെ പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് അപ്ഡേറ്റ്സുകളും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ഒക്കെ ആയിട്ട് അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.